ഇന്ന് നമുക്ക് ഉണക്കയില കറി വെച്ചാലോ? അപ്പം അതിനായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും അതിനാവശ്യമായ ഉടമ്പുളിയും ഇട്ട് കൊടുക്കുക. ഉപ്പിടണ്ട കേട്ടോ, കാരണം ഉണക്കമീനല്ലേ. എന്നിട്ട് നമുക്ക് കഷ്ണങ്ങളാക്കിയ അയില ഉണ്ടല്ലോ, അരപ്പ് തിളക്കുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വേവിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പച്ചക്കായാണ് കേട്ടോ. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ട് ഒരു ചീനച്ചട്ടി വെള്ളമൊഴിച്ച് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ട് വേണ്ടത് ഒരു വലിയ മുറി തേങ്ങയാണ് കേട്ടോ. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അയിലയിലേക്ക് നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കടുക് പൊട്ടിക്കുക. പിന്നെ നമുക്ക് രണ്ട് വറ്റൽ മുളക് അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളിയും മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഇത്തിരി വേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കറി റെഡിയായിട്ടോ.